Francis മാർപ്പാപ്പ യുടെ വിയോഗത്തിന് ശേഷം ഇനി അടുത്ത മാർപ്പാപ്പ ആരാകും എന്നുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് മാർപ്പാപ്പയുടെ വേഷമണിഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു A I ചിത്രം പുറത്തുവരുന്നത്. അതിന് പിന്നാലെ വിമർശനങ്ങളും കൊഴുക്കുകയാണ്.
തീർച്ചയായും അല്പം കടുത്തുപോയില്ലേ?
അതെ.
മാർപ്പാപ്പയുടെ പദവിയെ അവമതിപ്പിക്കുന്ന നിലപാടുണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ വിമർശനവും വരികയാണ്. ട്രംപിന്റെ നടപടി ബാലിശമെന്നും സഭാ നേതൃത്വം വിമർശിക്കുന്നുണ്ട്.
മാർപ്പാപ്പ ആകാൻ താൽപ്പര്യമുണ്ടെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ വേഷത്തിലുള്ള എ ഐ ചിത്രം അമേരിക്കൻ പ്രസിഡന്റ് പങ്കുവച്ചത്. ട്രംപിന്റെ നടപടി ഗൗരവമായി എടുക്കേണ്ടതില്ലെന്ന് ചിലർ പ്രതികരിക്കുമ്പോൾ വിമർശനവും ശക്തമാവുകയാണ്. കത്തോലിക്ക സമൂഹത്തിന് പ്രതിഷേധമുണ്ടെന്ന് K C B C വ്യക്തമാക്കി. വിയോജിപ്പുകൾ പ്രകടിപ്പിക്കേണ്ടത് തരം താഴ്ന്ന രീതിയിലല്ല, പോപ്പ് പദവിയെ അവമതിക്കുന്ന നിലപാട് ഉണ്ടാക്കാൻ പാടില്ലായിരുന്നുവെന്നും മെത്രാൻ സമിതി വിമർശനം കടുപ്പിക്കുന്നു.
അതൊക്കെ വളരെ ഒരു ആ, ബാലിശമാണെന്ന് തന്നെ പറയണം. ആ, ചെയ്യാൻ പാടില്ലായിരുന്നു തീർച്ചയായിട്ടും. നമുക്കതിനകത്ത് പ്രയാസമുണ്ട്, പ്രതിഷേധമുണ്ട്. അദ്ദേഹത്തിന് ഒരുപക്ഷേ ആ, ഫ്രാൻസിസ് പാപ്പായുടെ നിലപാടുകളോട് അദ്ദേഹത്തിന് യോജിപ്പുണ്ടായിരുന്നിരിക്കില്ല. പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് യോജിപ്പില്ലായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അങ്ങനെയുള്ള വിയോജിപ്പുകളെയൊക്കെ പ്രകടിപ്പിക്കേണ്ടത് ഈ രീതിയിലല്ല, കുറച്ചുകൂടെ മാന്യമായ രീതിയിലുള്ള ആ, വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാം. നിശ്ചയമായിട്ടും എല്ലാവർക്കും എല്ലാം ആ, യോജിക്കണമെന്നില്ല. പക്ഷേ ആ വിയോജിപ്പുകളെ യുടെ വെളിച്ചത്തിൽ ഇങ്ങനെയുള്ള ഒരു ആ, തരംതാണ രീതിയിലുള്ള തരത്തിൽ പ്രതികരിച്ചത് ഒരിക്കലും ശരിയായില്ല.
അതേസമയം മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിനെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് പ്രോട്ടോകോൾ പ്രകാരമുള്ള വസ്ത്രം അണിഞ്ഞിരുന്നില്ലെന്നതും പോപ്പിനോടുള്ള അവഹേളനമായി ഉയർത്തിക്കാട്ടുന്നുണ്ട്. നേരത്തെ തെരഞ്ഞെടുപ്പ് സമയത്ത് മാർപ്പാപ്പ അമേരിക്കയിലെ മെത്രാന്മാർക്ക് അയച്ച കത്ത് ട്രംപിനത്ര സുഖകരമായിരുന്നില്ല. മാർപ്പാപ്പയുടെ വേഷത്തിലുള്ള ട്രംപിന്റെ ചിത്രം വൈറലാണ്. ട്രംപ് ട്രൂത്ത് സോഷ്യൽ പേജിൽ പങ്കുവച്ച ചിത്രം വൈറ്റ് ഹൗസ് എക്സിലും പങ്കുവച്ചിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു വിഭാഗം ഈ പോസ്റ്റിനെ തമാശയായി കാണുമ്പോൾ മാർപ്പാപ്പയെ അവഹേളിക്കുന്നതാണ് ട്രംപിന്റെ പോസ്റ്റ് എന്ന വിമർശനവും ശക്തമാണ്. Mathrubhumi News, കൊച്ചി.